കൊള്ളപ്പലിശക്കാരുടെ ഭീഷണി മൂലം ഗുരുവായൂരിൽ വ്യാപാരി ആത്മഹത്യ ചെയ്തു. ഗുരുവായൂർ സ്വദേശി മുസ്തഫയാണ് ആത്മഹത്യ ചെയ്തത്. കൊള്ളപ്പലിശക്കാരുടെ ഭീഷണി ഉണ്ടായിരുന്നുവെന്ന് കുറിപ്പ് എഴുതിവെച്ചാണ് ജീവനൊടുക്കിയത്. പലിശക്കാരിൽ നിന്ന് നിരന്തരം ഭീഷണി നേരിട്ടതായി മുസ്തഫയുടെ ബന്ധുക്കൾ പറഞ്ഞു. 6 ലക്ഷം രൂപ കടം വാങ്ങിയതിന് 40 ലക്ഷത്തോളം രൂപ മുസ്തഫയിൽ നിന്ന് പലിശക്കാർ പിരിച്ചെടുത്തു. മുസ്തഫയുടെ സ്ഥലവും കൊള്ളപ്പലിശക്കാരൻ ഭീഷണിപ്പെടുത്തി എഴുതി വാങ്ങി. പോലീസിൽ പരാതി നൽകിയിട്ടും കൊള്ളപ്പലിശക്കാർക്കെതിരെ നടപടിയെടുത്തില്ലെന്നും കുടുംബം പറഞ്ഞു. പലിശക്കാരന് നൽകിയ പണം കുറഞ്ഞതിൽ ഭാര്യയ്ക്കും മകനും മുന്നിലിട്ട് മുസ്തഫയെ മർദ്ദിച്ചുവെന്നും കുടുംബം പറഞ്ഞു.
നല്ല ഭീഷണി ഉണ്ടായിരുന്നു. പലിശക്കാരുടെ നല്ല ഭീഷണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കടയിൽ കയറിയിട്ട് പ്രശ്നം ഉണ്ടാക്കലും കടയിൽ നിന്ന് പൈസ എടുത്ത് കൊണ്ടുപോകലും അങ്ങനെയായിട്ട് കുറേ ഭീഷണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഉപ്പാടെ ഈ ഇത് കാര്യങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ഞാൻ ഈ ഇവരെ പലിശക്കാരെ വിളിച്ച് സംസാരിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊന്നും അവർ വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകുന്നില്ല, പൈസ ഇതാക്കി എടുക്കുക തന്നെയായിരുന്നു. ഞങ്ങളെ മുന്നിൽ വെച്ചിട്ട് വിളിച്ച് വരുത്തിയിട്ട് മർദ്ദിക്കലും അപമാനിക്കലൊക്കെ ഉണ്ടായിട്ടുണ്ട് എൻ്റെ ഉമ്മച്ചിയുടെ മുന്നിലൊക്കെ വെച്ചിട്ട്. പിന്നെ നല്ലതുപോലെ ഉണ്ടായിരുന്നു. പിന്നെ സ്ഥലം എഴുതി കൊടുക്കേണ്ടി വന്നു. റെന്റിനുള്ള സ്ഥലവും കാര്യങ്ങളൊക്കെ എഴുതി കൊടുക്കലും ഇതൊക്കെ ആയപ്പോൾ മറ്റാൾക്ക് ഇതായിരുന്നു. പിന്നെ കുറേ ഫാമിലിയിൽ നിന്ന് തന്നെ സ്വർണ്ണങ്ങളും കാര്യങ്ങളും ഇതൊക്കെ മേടിച്ച് വെച്ചിട്ട് ഫുള്ള് പലിശയ്ക്ക് ഇങ്ങനെ കൊടുത്തിരുന്നു. നല്ലത് അതിൻ്റെ കാര്യങ്ങളൊക്കെ.
കൊള്ളപ്പലിശ പക്ഷെ ഒരു ഗതിയിലാണ് പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ് അവരടുത്തേക്കൊക്കെ ചെലവ്. അപ്പൊ എവിടെയില്ലാത്ത പലിശയ്ക്കായാലും ജീവിക്കണം എന്നുള്ളൊരാഗ്രഹം കാരണമാണ് അതൊക്കെ ചെയ്യണത്. പക്ഷെ അവരാ അവസരം മുതലാക്കിയിട്ട് അവർ കൊടുക്കുമ്പോൾ തന്നെ ഇയാളെ കുറിച്ച് അന്വേഷിക്കും, അവൻ പ്രശ്നക്കാരനാണോ, അതല്ല ഇവനെ എത്ര കൊണ്ട് പിഴിയാൻ പറ്റും, ഇവന് സ്വത്തുണ്ടോ, അതൊക്കെയാണ് അവരെ നോട്ടം. അപ്പൊ അതാ ഈ വീടിന്റെ വാതിൽ തുറന്ന് കാണുന്നത് ഇക്ക മേടിച്ച സ്ഥലമാണ്. പിന്നെ കടയിൽ വന്നിട്ടുള്ള ആക്രമണം വെച്ച് കഴിഞ്ഞാൽ മിരട്ടല്, കടയിൽ കയറി നമ്മൾ കച്ചവടം ചെയ്തിട്ടുള്ള കാശടക്കം എടുത്തുകൊണ്ട് പോവുക. ഈ 11 മണിക്ക് പൈസ എത്തിയില്ല വെച്ചെങ്കിൽ വെട്ടി കൊല്ലണ പോലെയാണ്. പക്ഷെ ആരേണെങ്കിലും പോയിട്ട് അടിയും കാലും പിടിച്ചിട്ട് അവനെ പലിശ എത്തണം. ആരും മരണപ്പെട്ടാലും ഇതൊന്നും അവന് വിഷയമല്ല. ഏട്ടൻ തന്നെ മരണപ്പെട്ട് പോസ്റ്റ്മോർട്ടം ചെയ്യണോടത്ത് നിൽക്കുമ്പോൾ ഏട്ടൻ്റെ സുഹൃത്ത് എടുത്തിട്ടുണ്ടായിരുന്നു പൈസ ഈ പ്രളയത്തിൽ. അപ്പോൾ തന്നെ അവൻ്റെ ഡയലോഗ്, എൻ്റെ മോനെ നല്ല മരിച്ചു, നീ പൈസ എത്തിക്കാൻ നോക്കടാ നടക്കാണ് ഭീഷണി. 40 ലക്ഷം രൂപ ഈ പറമ്പിൻ്റെ തടക്കം ഈ പറഞ്ഞ പ്രകളേഷ് ഈ സാധാരണക്കാരനായ എൻ്റെ കൈ വാടക വരെയാണ് എൻ്റെ കടയിൽ നിന്ന് പിടിച്ച് മേടിച്ചത്.